എൻ്റെ പേര് ടീന, മുളവുകാട് കാരുണ്യമാത ഇടവക അംഗമാണ്. ഞാൻ ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് ഓഗസ്റ്റ് 22, 2022-ലാണ്. എൻ്റെ വീടിൻ്റെ ജപ്തിയോടനുബന്ധിച്ച് ഞാനും എൻ്റെ 1.5 വയസ്സുള്ളൊരു കുഞ്ഞുമായിട്ടാണ് ഇവിടെ വന്നത്. ഞാൻ വന്നതിൻ്റെ 23-ാം തീയതി വൈകുന്നേരം ബാങ്കിൽ 4 ലക്ഷം രൂപ കെട്ടണം എന്നുള്ള ഒരു നോട്ടീസുമായിട്ടാണ് ഞാനിവിടെ വന്നത്. ഞാനും എൻ്റെ കുഞ്ഞുമായിട്ട് ഇവിടെ വന്നു, ഉടമ്പടി എടുത്തു. അന്ന് അച്ഛനെ കാണാൻ ചോദിച്ചെങ്കിലും അന്ന് ഉടമ്പടി എടുത്തവർക്ക് അന്ന് എന്നെ കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞു. സിസ്റ്റർ ഇവിടെ നിന്ന് എന്നോട് പറഞ്ഞു, നീ പ്രാർത്ഥിക്ക്, പറ്റുമെങ്കിൽ പിറ്റേ ദിവസം വാ എന്ന് പറഞ്ഞു. പക്ഷേ അന്ന് എനിക്ക് പിറ്റേ ദിവസം ഇവിടെ വരാനുള്ള വണ്ടിക്കൂലി പോലും ഉണ്ടായിരുന്നില്ല. ഞാനും എൻ്റെ കുഞ്ഞുമായിട്ട് വീട്ടിൽ കിടന്ന് യൂട്യൂബ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഹസ്ബൻഡിൻ്റെ കൂട്ടുകാരൻ വഴിയായിട്ട് ഞങ്ങളുടെ ഒരു റിലേറ്റീവ് തന്നെ അവർ പുറത്തേക്ക് പോകാനായിട്ട് 4 ലക്ഷം രൂപ അവരുടെ കയ്യിൽ അക്കൗണ്ടിലുണ്ടായിരുന്നത് ഞങ്ങൾക്ക് ഒരു മണിക്കൂർ കൊണ്ട് അയച്ചു തരികയും അന്ന് ബാങ്ക് സമയം തീരണതിന് മുമ്പ് 4:30-ക്ക് മുമ്പ് ഞങ്ങൾ ബാങ്കിൽ അതടച്ചിട്ട് ജപ്തിയുടെ നടപടിയിൽ നിന്നും ഞങ്ങളത് ഒഴിവായി. പിന്നീട് എനിക്കും എൻ്റെ ഹസ്ബൻഡിനും ഒരു വരുമാനമില്ലാത്ത അവസ്ഥയിലായിരുന്നു. അതിനുശേഷം എല്ലാ മാസവും ഇൻസ്റ്റാൾമെൻ്റായിട്ട് വീടിൻ്റെ അടവുകൾ അടക്കണം എന്നായിരുന്നു ജപ്തിയുടെ ആ ഒരിതിൻ്റെ ഇതായിട്ട് പറഞ്ഞിരുന്നത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും വരുമാനമില്ല. 82,000 രൂപയൊക്കെ വെച്ചിട്ടായിരുന്നു ഇൻസ്റ്റാൾമെൻറ്റ് അടക്കേണ്ടത്. ഞങ്ങൾ പോലും അറിയാതെ ഇൻസ്റ്റാൾമെൻറ്റ് ഡേറ്റിൻ്റെ അന്ന് ഒരു പ്രാവശ്യം കൂട്ടുകാരൻ വഴിയായും ഒരു പ്രാവശ്യം ഞങ്ങളുടെ വീട് വിൽക്കാനിട്ടിട്ടുണ്ടായിരുന്നു. വീട് വാങ്ങിക്കാൻ എന്ന നിലയിൽ ഒരാൾ വന്നു. അവർ 1 ലക്ഷം രൂപ ഞങ്ങൾക്ക് വേണ്ടി അന്ന് ബാങ്കിൽ കെട്ടിത്തന്നു. പിന്നീട് എൻ്റെ അങ്കിള്, പിന്നെ ഓരോ മാസം ഓരോരുത്തർ വഴിയായിട്ട് ഞങ്ങൾ ബാങ്കിൻ്റെ അടവുകൾ നടന്നുപോയി. നവംബറിൽ ഞാൻ ഉടമ്പടി ആദ്യത്തെ പുതുക്കിയപ്പോൾ എനിക്കും എൻ്റെ ഹസ്ബൻഡിനും ഒരു വരുമാന മാർഗം വേണമെന്ന് ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. ഡിസംബർ 19-ാം തീയതി ഒരു കസിൻ്റെ സ്റ്റാറ്റസ് കണ്ടിട്ട് HDFC life ഇൻഷുറൻസിൽ ഒരു 10,000 രൂപയെങ്കിലും വരുമാനം മതിയെന്നും പ്രാർത്ഥിച്ചിരുന്ന എനിക്ക് 23,000 രൂപ, ഒരു എക്സ്പീരിയൻസുമില്ല എനിക്ക്, 23,000 രൂപ വരുമാനത്തിൽ ലൈഫ് ഇൻഷുറൻസിൽ മാനേജറായിട്ട് എനിക്ക് ജോലി ലഭിച്ചു.
ഒക്ടോബറിൽ ജപമാല റാലിയിൽ ഞാനും എൻ്റെ ഭർത്താവും ഇവിടെ വന്ന് പങ്കെടുത്തു. അന്നിവിടെ ജപമാല റാലിയിൽ പങ്കെടുക്കുന്നതിന് മുമ്പ് ഇവിടെ കാല് കുത്തിയ സമയത്ത് എൻ്റെ ഫോണിൽ മെസ്സേജ് വന്നായിരുന്നു, ഞങ്ങൾ ലൈഫ് ഇൻഷുറൻസിൽ സൗത്ത് സോണിൽ SDM കാറ്റഗറിയിൽ ഞാൻ നമ്പർ 1 ആയിട്ട് നിൽക്കുവാണെന്ന്. അന്ന് മുതൽ ഒക്ടോബർ നവംബർ മാസം മുതൽ എൻ്റെ ലൈഫ് ഇൻഷുറൻസിൽ എൻ്റെ കാറ്റഗറിയിൽ ഞാനായിരുന്നു നമ്പർ 1. ആ 2 മാസത്തെ ഒരു കോണ്ടസ്റ്റ് ഉണ്ടായിരുന്നു. അത് ഹോങ്കോങ്ങിൽ പോകാൻ വേണ്ടിയായിരുന്നു കോണ്ടസ്റ്റ്. അതിൽ ഞാൻ വിൻ ചെയ്തു. ഞാനപ്പോൾ 6 മാസം ഒരു വർഷം പോലും തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല ജോലിക്ക് കയറിയിട്ട്. എന്നിട്ട് ഇപ്പം ഈ അടുത്ത ഞായറാഴ്ച ജൂലൈ 22-ാം തീയതി ഞങ്ങൾ ഒരു മാനേജേഴ്സ്മാർ 7 പേരായിട്ട് ഞങ്ങൾ ഹോങ്കോങ്ങിൽ പോകാൻ വേണ്ടി കോണ്ടസ്റ്റ് വിൻ ചെയ്തു. അടുത്ത ഞായറാഴ്ച ഞങ്ങൾ ഇതിൽ പോവാണ്. പിന്നെ കഴിഞ്ഞ ആഴ്ചയിൽ എൻ്റെ മകൻ, ഞങ്ങൾ 2 വീലറിൽ 3 കുഞ്ഞുങ്ങളായിട്ടാണ് ജോലി കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോണത്. അപ്പോൾ കണ്ടെയ്നർ ലോഡിലൂടെ ഒരു 7 മണിയായിട്ടുണ്ടാകും. ഞാനും 3 പേരും കൂടി പോണ സമയത്ത് എൻ്റെ മൂത്ത മകൻ ബാഗ് മുതുകത്തുണ്ടായിരുന്നു. അവൻ വണ്ടിയിൽ നിന്ന് റോട്ടിലേക്ക് പോയി. പക്ഷെ ഞാനതറിഞ്ഞില്ല, ചെറിയ സെക്കൻഡ്. പക്ഷെ അവൻ വണ്ടി തന്നെ പിടിച്ചിട്ടുണ്ടായിരുന്നു. മുതുകത്ത് ബാഗ് ഉണ്ടായിരുന്നു. ഇവള് നടുക്കിരിപ്പുണ്ടായിരുന്നു. അമ്മേ ആവിയോൺ പോയി, പുറത്തോട്ട് പോയി എന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ അവിടെ വണ്ടി നിർത്താതെ റോട്ടിൽ നിന്ന് സൈഡിലേക്ക് വണ്ടി നിർത്തി. ആ ടൈമെല്ലാം എൻ്റെ മോൻ വണ്ടിയിൽ പിടിച്ചിട്ട് കാലിൻ്റെ ആ ഒരു വിരൽ മാത്രം, ചെറിയൊരു പോറലോടുകൂടി മാത്രം, ഒരു പുറകിൽ കണ്ടെയ്നറുകളൊക്കെ വരണ സമയമാണ്, എന്നാലും ഒരപകടവും കൂടാതെ എൻ്റെ കുഞ്ഞിനെ കാത്ത് രക്ഷിച്ചു. എൻ്റെ അനിയത്തിയുടെ ഒരു 6 പവനോളം സ്വർണം അൽമാരിയിലുണ്ടായിരുന്നു. പക്ഷെ അത് കാണാനില്ലായിരുന്നു. അവർ എല്ലാവരും കൂടി 2 ദിവസം തപ്പി, എന്നാലും അത് കിട്ടുന്നുണ്ടായിരുന്നില്ല. മൂന്നാമത്തെ ദിവസം ഞാൻ വിചാരിച്ചു, ഞാനാണല്ലോ മാതാവെ ഉടമ്പടി എടുത്തത്, കിട്ടുവാണെങ്കിൽ ഞാൻ വന്നിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാന്ന് നേർന്നുകൊണ്ട് ഞാൻ തന്നെ അവളുടെ അലമാരിയിൽ പോയി. ഞാൻ ചെന്നു, അൽമാരി തുറന്നു. ഒരു കുഞ്ഞു കോർണറിൽ തന്നെ 6 പവൻ്റെ സ്വർണം അവിടെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. പക്ഷേ എനിക്കായിരുന്നു അത് കണ്ടുപിടിക്കാൻ വേണ്ടി കഴിഞ്ഞത്. പിന്നെ ഹസ്ബൻഡിന് സ്ഥിര വരുമാനമായിട്ടുള്ളൊരു ജോലി ഉണ്ടായിരുന്നില്ല. ഉടമ്പടിയിൽ വെച്ചതിൻ്റെ ഭാഗമായി ഇപ്പോൾ സ്ഥിരമായിട്ട് ജോലിക്ക് പോകുന്നുണ്ട്. ഞാനിവിടെ ഉടമ്പടി എടുത്ത സമയത്ത് ചെറുപ്പം മുതലേ എനിക്ക് തലവേദന വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നല്ലെങ്കിൽ നല്ലപോലെ കിടന്നുറങ്ങണം, അല്ലെങ്കിൽ ഹോമിയോ മരുന്ന് കഴിച്ചിട്ടായിരുന്നു തലവേദന ഇത് മാറിക്കൊണ്ടിരുന്നേച്ചത്. ഞാൻ ഉടമ്പടിയിൽ വെച്ചിട്ടില്ല.
ഞാനിവിടെ വന്ന് ആ കാര്യം പ്രാർത്ഥിച്ചിട്ടില്ല. പക്ഷെ ഒരു ഉടമ്പടിയൊക്കെ കഴിഞ്ഞ് ഞാനിവിടെയൊക്കെ ഇത്രയും ദൂരം എറണാകുളത്തുനിന്ന് ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞിട്ടും കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ വിചാരിക്കണത് എനിക്ക് ആ തലവേദന പിന്നെ വന്നിട്ടേ ഇല്ല. ഞാൻ ജപ്തിയോട് ബന്ധപ്പെട്ട് അച്ഛനെ ഞാൻ 2 പ്രാവശ്യം കണ്ടായിരുന്നു. അപ്പം അച്ഛനെന്നോട് പറഞ്ഞത്, ആ വീട് ഞങ്ങൾക്ക് കടബാധ്യതകളുണ്ട് ഇപ്പോഴും, ആ വീട് അങ്ങനെ നിനക്ക് വിട്ടു പോകില്ല, പോവുകയാണെങ്കിൽ തന്നെ നല്ലൊരു ഇതിലേ പോകുള്ളൂ എന്ന് അച്ഛൻ പറഞ്ഞതുപോലെ ഇപ്പോഴും ഞങ്ങൾ ആ ഭവനത്തിൽ തന്നെയാണ് താമസിക്കുന്നത്. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയാൻ ഞാനിവിടെ നിന്ന് വന്ന് പത്രങ്ങളെല്ലാം കൊണ്ടുവന്നിട്ട് നമ്മുടെ ആദ്യമൊക്കെ അയൽവക്കക്കാർക്കൊക്കെ ആയിരുന്നു കൊടുത്തിരുന്നത്. പിന്നീട് ഇവിടുന്ന് സാക്ഷ്യം കണ്ടതിൻ്റെ ഇതിന് ശേഷം ബസ് സ്റ്റോപ്പിലും പിന്നെ അറിയാത്തവരൊക്കെ കൊണ്ടുപോയി കൊടുക്കാനായിട്ട് തുടങ്ങി. പിന്നെ ഒരു ദിവസം ഒരാൾക്കെങ്കിലും വീട്ടിൽ നമ്മൾ വെക്കുന്ന ഒരു ഊണ് പൊതിഞ്ഞ് റോട്ടിലുള്ള ആർക്കെങ്കിലൊക്കെ കൊടുക്കാൻ തുടങ്ങി. പിന്നെ ഒരു വൃദ്ധസദനമല്ല, ഒരു അമ്മമാരെയൊക്കെ നോക്കുന്ന ഒരു സ്ഥലത്ത് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും പോയിട്ട് ഞാൻ അവിടെ തുടച്ചു കൊടുക്കാനൊക്കെ തുടങ്ങി. 2 ആഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കുന്നുണ്ട്. 3 മക്കളുണ്ടെങ്കിലും ഞാൻ മുടങ്ങാതെ എനിക്ക് ഉടമ്പടിയിൽ വന്നിട്ട് ഏറ്റവും കൂടുതൽ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ഒരു ദിവസമെങ്കിലും ദിവ്യബലി മുടങ്ങാതെ കൂടാൻ ഉള്ളൊരു അനുഗ്രഹം എനിക്ക് ലഭിച്ചു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സഹായത്താൽ ഈ ഒരു സാക്ഷ്യം വളരെ വ്യക്തമായിട്ടും പറയാനായിട്ട് ഒരു ജപ്തിയുടെ ഒരു കാരണമാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ഇവിടെ വരാനായിട്ട് കാരണം. അത് പറഞ്ഞു. അത് ഇവിടെ വന്നു എന്ന് പറയുമ്പോൾ സാഹചര്യം what is next, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. പക്ഷേ ദൈവം ഇടപെടും, അല്ലെങ്കിൽ പരിശുദ്ധ അമ്മ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു. ഒരു പക്ഷേ ഇവിടെ വരുന്ന നല്ലൊരു ശതമാനം പേരും ഒരു പക്ഷേ ഒരുപാടിടങ്ങളിൽ തട്ടി ഒരുപാട് കഥ മുട്ടി തുറക്കാതിരുന്ന വാതിലുകളെല്ലാം കണ്ടിട്ട് ഏറ്റവും അവസാനം എത്തിച്ചേരുന്നവരാണ്. അത് സാക്ഷ്യങ്ങൾ നിങ്ങൾ പരിശോധിക്കുമ്പം നമുക്കത് മനസ്സിലാവും. കാരണം ഇത്രയും മണിക്കൂറുകളോളം ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കണമെങ്കിൽ അത്രയും ഗൗരവമായിട്ട് അത്രയും തന്നെ പ്രാധാന്യമുള്ളൊരു വിഷയമുണ്ടായിരിക്കും എന്നുള്ളത് യുക്തിയിൽ വായിച്ചെടുക്കാവുന്നൊരു സത്യമാണ്. രണ്ടാമത്തേത്, ഉടമ്പടി എടുത്തതിന് ശേഷം സംഭവിച്ച കാര്യം. അത് നമ്മൾ വിശ്വാസത്തോടും പ്രാർത്ഥനയോടും കേൾക്കുമ്പോൾ മനസ്സിലാവും. ഇതുവരെ തുറക്കാതൊരു വാതിൽ ഒരു പ്രത്യേക പ്രാർത്ഥന നമ്മൾ തുടങ്ങിയതിന് ശേഷം ആരോ ഒരു വിഷയത്തിൽ ഇടപെട്ടു, അത് പരിശുദ്ധ അമ്മ തന്നെയാണ് ഇടപെട്ടത് എന്നുള്ളൊരു പ്രാർത്ഥനയിലാണ് നമ്മളിത് വായിക്കണത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആ ബാങ്കിൻ്റെ സമയം തീരുന്നതിന് മുൻപ് ഒരു പ്രതീക്ഷിക്കാത്ത ഒരാളിൽ നിന്ന് അതും ഫുൾ എമൗണ്ട് ലഭിക്കാനായിട്ട് ഇടവരുന്നു. അത് ആ സമയത്തിന് മുൻപ് പരിശുദ്ധ അമ്മ ക്രമീകരിക്കുന്നു. ഇതാണ് ആദ്യത്തെ നിയോഗത്തിൻ്റെ ഒരു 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 യാത്രയെന്ന് പറയണത്. ഇത് ഒരു പ്രാർത്ഥനയോടെ വായിക്കുന്നവർക്ക് മനസ്സിലാവും മാതാവ് ഇവിടെ അപ്പോൾ ഇവിടെ വന്നതും ഉടമ്പടിയിലുള്ള ജീവിതം ആരംഭിക്കുന്നതും അതിനുശേഷം ഉണ്ടാകുന്ന കാര്യങ്ങളൊക്കെ വെറുതെ ഉടമ്പടിയിൽ വിശ്വസ്തയോടെ ജീവിക്കുന്നവരുടെ കാര്യമാണ്. അല്ലാത്തവർ പിന്നെ എങ്ങനെയായാലും കുഴപ്പമില്ല. പക്ഷേ ഉടമ്പടി വിശ്വസ്തയോടെ ജീവിക്കുന്നവരൊക്കെയും സാക്ഷ്യം പറയുമ്പോൾ അവരെല്ലാം കണക്ട് ചെയ്തു. ഒരു പക്ഷേ അവർ ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തൊട്ടുള്ള ഓരോ നിമിഷവും മാതാവ് കൂടെ ഉണ്ടെന്ന് അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ കമ്മ്യൂണിക്കേഷൻ നടക്കും, അതവർക്ക് ബോധ്യപ്പെടും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇവിടെ വന്നതിൻ്റെ. രണ്ടാമത്തെ, അതിനുശേഷം ഒരു ജോലി ലഭിച്ചതിനെക്കുറിച്ചും പറയുന്നുണ്ട്. വളരെ തുച്ഛമായ ഒരു ജോലിയാണ്, അല്ലെങ്കിൽ ഒരു ശമ്പളത്തിൽ ലഭിക്കേണ്ട ജോലി, അത് നല്ലൊരു ജോലി ലഭിക്കുന്നു. അതിലും വ്യക്തമായിട്ട് ഒരു മെറിറ്റിൽ അതിലില്ല. അപ്പം മെറിറ്റിലെന്ന് പറയുമ്പം അതിൽ പിന്നെ ഗ്രേസ് ആണെന്നുള്ളതാണ്. അതായത് കൃപയിലാണ്, എൻ്റെ കഴിവ് കൊണ്ടല്ല, കൃപയിലാണ് ലഭിച്ചെന്നുള്ള ബോധ്യം ആ സാക്ഷ്യത്തിലുണ്ട്. മൂന്നാമത്തേത്, വീണ്ടും ഉടമ്പടിയിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്തതുപോലെ പുറത്തേക്ക് പോകുവാനായിട്ട്, കുടുംബമായിട്ട് പോകാനായിട്ട് ദൈവം തന്നെ ഒരു വാതായനം ക്രമീകരിക്കുന്നു. പിന്നീട് ഉടമ്പടിയിൽ സംരക്ഷണം ലഭിക്കുന്നു. ഇതൊക്കെ കിട്ടിയ അനുഭവങ്ങളാക്കി മാറ്റി വെക്കുമ്പോൾ ഏറ്റവും അവസാനം ചേർത്ത് പറഞ്ഞത്, ഇത്രയും നാളായിട്ട് ഞാൻ ദിവ്യബലി മുടക്കിയിട്ടില്ല, ഉടമ്പടിയിലെ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് ഉടമ്പടിയിലെ പ്രേക്ഷിത പ്രവർത്തനമാണെങ്കിൽ സാക്ഷ്യങ്ങൾ കേട്ടതനുസരിച്ച് ഞാൻ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ബഹുമാനപ്പെട്ട അച്ഛൻ എപ്പോഴും ഇതൊരു ഫോർമുല പോലെയാണ്. വ്യക്തമായിട്ടും കൃത്യമായിട്ടും ഇതിലൊരാൾ ഇറങ്ങിത്തിരിക്കുമ്പം ഇതിൻ്റെ ഫലം ദൈവസാന്നിധ്യമായിട്ട് ലഭിക്കുക തന്നെ ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തുന്നതാണ് ഈ ഒരു സാക്ഷ്യം. അതിന് ജപമാല റാലിയും ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ ഈ അൾത്താരയിൽ വന്ന് കണ്ടതും, ഈ അൾത്താര എന്നൊക്കെ എടുത്തു പറയാൻ കാര്യം, ഇവിടുത്തെ ഏറ്റവും അടിസ്ഥാനം എന്ന് പറയുന്നത് ഇവിടെ ഉടമ്പടി ഉള്ളതോ മാതാവിൻ്റെ രൂപമുള്ളതല്ല. ഇവിടെ മാതാവ് പ്രത്യക്ഷപ്പെട്ടത് നിങ്ങൾ വിശ്വസിക്കണമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അതിന് അടിസ്ഥാനപരമായിട്ട് എന്തെങ്കിലും സംഭവിക്കണം. അല്ലെങ്കിൽ പിന്നെ ഇത് കള്ളമാണെന്ന് പറയാൻ എളുപ്പമാണല്ലോ. അപ്പം അത് സത്യമാണെന്ന് ബോധ്യപ്പെടുത്തേണ്ടത് ഉടമ്പടിയുടെ പരിശുദ്ധ അമ്മയുടെയും കൂടി ഒരു ഉത്തരവാദിത്വം അതിനകത്തുണ്ട്. അതുകൊണ്ടാണ് ഉടമ്പടി ഇത്രയും അച്ഛൻ പറയുന്നത് ഇത് പെട്ടെന്ന് അങ്ങ് കയറി ഫയർ ആവണത്. കാരണം മാതാവ് നിങ്ങളിലൂടെ ലക്ഷ്യം വെച്ചിരിക്കുന്നൊരു പദ്ധതിയുണ്ട്. ഈ ഒരു സാക്ഷ്യം, ഉടമ്പടി സാക്ഷ്യം അല്ലെങ്കിൽ ഈ ഒരു ഉടമ്പടി സാക്ഷ്യം നമ്മളെ സഹായിക്കട്ടെ. ഒപ്പം ഉടമ്പടിയിൽ വിശ്വസ്തയോടെ നിലനിൽക്കുവാനായിട്ട് പരിശുദ്ധ അമ്മ ഇനിയും ഈ കുടുംബത്തെയും ഒപ്പം നമ്മൾ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.